ശ്രീമദ്ഭാഗവതം ക്ലാസ് 134. നമ്മളിന്ന് സ്കന്ധം 6 അധ്യായം 15 നോക്കുന്നത്. ഇത് ചിത്രകേതുവിന്റെ പുത്രദുഃഖ ശമനമാണ്. നമ്മൾ ചിത്രകേതുവിന്റെ പുത്രൻ മരിച്ച കാര്യമാണ് കഴിഞ്ഞതിൽ കണ്ടത്. ഇനി അതുമായിട്ട് ബന്ധപ്പെട്ട അദ്ദേഹത്തിന് ദുഃഖമുണ്ടാകുമ്പോൾ ഈ പുത്രന്മാർ ജനനം മരണം ഇതെല്ലാം ഒരു മായയിലകപ്പെട്ട കാര്യങ്ങളാണ് എന്ന നിലയിൽ ഇതിലൊന്നും ദുഃഖിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇതെല്ലാം മായാജാലമാണ് എന്നുള്ള ഒരു ശാസ്ത്രീയ വശത്തിലേക്കാണ് ഈ അധ്യായം നമ്മെ കൊണ്ടുപോകുന്നത്. ഈ മക്കള്, ഭാര്യ, ഇതിലൊന്നും ഒരു കാര്യമില്ല, ഇതെല്ലാം വെറും മിഥ്യയാണ് എന്നുള്ള ഒരു സത്യത്തിലേക്കാണ്. അപ്പൊ ഇതിന്റെ പിന്നിൽ സയൻസ് ഒന്നുമില്ല. സയൻസ് എന്ന് പറഞ്ഞാല് പ്രപഞ്ച സൃഷ്ടിയായിട്ട് ബന്ധപ്പെട്ട സയൻസ് ഒന്നുമില്ല. മനുഷ്യന്റെ ഭൗതികവും ആത്മീയതയും തമ്മിലുള്ള ഒരു ബന്ധത്തെ പറ്റി യഥാർത്ഥത്തിൽ നമ്മളൊരു മായാലോകത്തിലാണ് ജീവിക്കുന്നത്, ഇതെല്ലാം മിഥ്യയാണ് എന്നുള്ള ഒരു സത്യം മാത്രമാണ് ഇവിടെ ഈ അധ്യായം കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പം നമുക്കതിലേക്ക് പോകാം. ഒന്നിലെ ശ്രീ ശുകൻ പറയുകയാണ്, പുത്രന്റെ മൃതശരീരത്തിനടുത്ത് മൃതശരീരം പോലെ വീണ് കിടക്കുകയായിരുന്നു. അദ്ദേഹം മരിച്ച പോലെ, പുത്രന്റെ അടുത്ത് മരിച്ച പോലെ രാജാവ് അവിടെ വീണ് കിടക്കുകയാണ്. അപ്പോൾ അവരെ സമാധാനിപ്പിക്കാൻ വേണ്ടി ഋഷികൾ പറഞ്ഞു. ഋഷികളാരാണ്? നേരത്തെ പറഞ്ഞു, രണ്ടുപേര് അവിടെ കയറി വന്നിരുന്നു. കഴിഞ്ഞാൽ പറഞ്ഞിട്ടുണ്ട് ആരാ വന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഋഷികൾ എന്നേ പറഞ്ഞുള്ളൂ. അപ്പൊ അവസാനം ആ ഋഷികൾ ആരാണെന്ന് വ്യക്തമാക്കുമ്പോൾ നമ്മൾ അവിടെ എത്താം. ഇപ്പോൾ ഋഷികൾ എന്ന നിലയിൽ തന്നെ പോകാം. പക്ഷെ കഴിഞ്ഞാൽ അത് പറഞ്ഞിട്ടുണ്ട് ആരാ വന്നതെന്ന്. അതുപോട്ടെ, നമുക്കിപ്പോ രണ്ട് ഋഷികൾ എന്ന നിലയിൽ പോകാം. പിന്നെ അവരെ രാജാവോട് ചോദിക്കുകയാണ്, അവർ അദ്ദേഹത്തെ സമാധാനിപ്പിക്കാൻ വേണ്ടി ചോദിക്കുകയാണ്, അങ്ങ് ആരെ പറ്റി ഓർത്താണ് ദുഃഖിക്കുന്നത്? ആരെ ഓർത്താണ് ദുഃഖിക്കുന്നത്? അവൻ അങ്ങേക്കാരാണ്? ഇതിനു മുമ്പിൽ എങ്ങനെയായിരുന്നു? അതായത് അങ്ങയുടെ പുത്രനായി ജനിക്കുന്നതിനെക്കാട്ടി മുമ്പിൽ അവൻ ആരായിരുന്നു? ഇനി മരിച്ചു കഴിഞ്ഞാൽ അവൻ ആരാണ്? അങ്ങാരാണ്? ഇങ്ങനെയുള്ള കുറെ ചോദ്യങ്ങളാണ് ചോദിച്ചത്. നമ്മളൊന്നിനോട് വല്ല സ്നേഹവും തോന്നുന്നുണ്ടെങ്കിൽ അതെന്താണെന്ന്, അത് നമ്മളുമായിട്ടുള്ള ബന്ധമെല്ലാം ശരിക്ക് അറിഞ്ഞാൽ മാത്രമേ അതിനെപ്പറ്റി കരയുന്നതിൽ അർത്ഥമുള്ളൂ. അപ്പൊ ഈ പുത്രൻ ആരാണ്? മുമ്പാരായിരുന്നു? ഇനി ആരായിരിക്കും?
നിങ്ങൾ തന്നെ ആരാണ്, ഈ കരയുന്ന ആളാരാണ്, ഇതെല്ലാമാണ് ചോദ്യം ചോദിക്കുന്നത്. അപ്പൊ ഇതെല്ലാം ഒരു മിഥ്യാലോകത്തിലുള്ള ഒരു കളി മാത്രമായിട്ടാണ് ചിത്രീകരിച്ചു കൊണ്ടുവരാൻ പോകുന്നത്. എന്നിട്ട് മൂന്നിൽ പറയുകയാണ്, പുഴയിലെ മൺതരികളെ ഒഴുക്ക് കൊണ്ടുപോയിട്ട് വേറൊരു കൊണ്ടിടും. പിന്നെ വേറൊരു ഒഴുക്കിൽ വന്നിട്ട് അതിനെ അവിടെ എടുത്തിട്ട് വേറൊരു തീയിൽ കൊണ്ടിടും. ഇതുപോലെയാണ് ജീവരാശികൾ എന്ന് പറയുകയാണ്. ഒരു ആളെ ജനിപ്പിക്കും ഒരാളെ ഗർഭപാത്രത്തിൽ, അത് കഴിഞ്ഞ് അവിടെ നിന്ന് എടുത്തിട്ട് വേറൊരിടത്തേക്ക് കൊണ്ട് ജനിപ്പിക്കും. ഇത്രയേ ഉള്ളൂ. അല്ല, ഇത് ആരുടെയല്ല. മണൽത്തരി ആ കുഴീൻ്റെ ആണോ എന്ന് ചോദിച്ചാൽ ആ കുഴീൻ്റെ ഒന്നല്ല. മണൽത്തരീനെ കാലം സമുദ്രം തിരമാലകൾ വലിച്ച് അവിടെ കൊണ്ടിടുന്നു, അടുത്ത തിരമാല എടുത്തു കൊണ്ടുവന്നു. അതുകൊണ്ട് കുഴീൻ്റെ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഴീൻ്റെ ഒന്നുമല്ല. അതുമാതിരി ഒരു കൊച്ചിനെ ഗർഭപാത്രത്തിലിട്ട് ജനിപ്പിച്ച് പിന്നെ അവിടെ നിന്ന് എടുത്തുകൊണ്ടുപോയി വേറെ എവിടെയോ കൊണ്ടുപോയി ജനിപ്പിക്കുന്നു. അപ്പൊ ആരെയാണ്? ഏതിൽ വിധം വിത്തിൽ നിന്ന് വിത്തുണ്ടാകുന്നുവോ, ഏതൊരു നാൾ വിത്തിൽ ഉണ്ടാകാതിരിക്കുന്നുവോ. അപ്പൊ ഒരു വിത്തിന്റെ അകത്ത് വിത്തുണ്ടാവും, ചിലപ്പോൾ വിത്തുണ്ടാവില്ല. ആ വിധം ജീവജാലങ്ങളിൽ ജീവജാലങ്ങൾ ഈശ്വരമായാൽ പ്രചോദിക്കപ്പെടുന്നു. അപ്പൊ ഈശ്വരൻ ഇതിനെല്ലാം തീരുമാനിക്കുന്ന ഈശ്വരനാണ്. ഒരു വിത്തിൽ വിത്തുണ്ടാവണം, അല്ല വിത്തില്ല ഉണ്ടാകണ്ടേ എന്നല്ല, അതാണ് തീരുമാനിക്കുന്നത്. അതുമാതിരി ജീവജാലങ്ങളിൽ ചിലവർ ജനിക്കും, ജനിക്കണോ വേണ്ടേ എന്നെല്ലാം തീരുമാനിക്കുന്നത് ആ ഈശ്വരമായാലാണ്. എന്നിട്ട് അഞ്ചിൽ പറയാണ്, ഞങ്ങളും നിങ്ങളും സ്ഥാവര ജംഗമങ്ങളും ജനന മരണങ്ങളുടെ മുൻപിലും പിൻപിലും ഇങ്ങനെ അല്ലയോ. അപ്പൊ ഈ പറയുന്ന ഋഷികളും ഈ സ്ഥാവര വസ്തുക്കളൊന്നും അതുണ്ടാകുന്നതിന് മുമ്പിൽ ഇങ്ങനെയല്ല, ഉണ്ടാകുന്നതിന് മുമ്പിൽ ഇങ്ങനെയല്ല. ഇനി ഉണ്ടായിക്കഴിഞ്ഞാൽ പുതിയൊരു സൃഷ്ടിയിൽ മരിച്ചു കഴിഞ്ഞാലും അങ്ങനെയല്ല. അപ്പോൾ ഇപ്പോഴും അതേ പ്രകാരം തന്നെ, അതാരുടെയല്ല. ഇനി 6, ജീവരാശികളുടെ സൃഷ്ടാവായ ജീവമരണത്തിന് ജനന മരണത്തിന് അതീതനായ ഈശ്വരൻ. ജീവരാശികളുടെ സൃഷ്ടിക്ക് ജീവരാശികളെയെല്ലാം എല്ലാത്തിനെയും സൃഷ്ടിക്കുന്ന ആ ശക്തിവിശേഷത്തിന് അത് ജനന മരണത്തിനെല്ലാം അതീതനാണ്, അത് സ്വതന്ത്രനാണ്. അതിനിങ്ങനെ സൃഷ്ടിക്കേണ്ട ഉദ്ദേശമില്ലെങ്കിലും അപ്പം ഏതൊരു ശക്തിയാണോ എന്തെങ്കിലും ഒന്നിനെയും ജനിപ്പിക്കുകയും മരിപ്പിക്കുകയെല്ലാം ചെയ്യുന്നത്, അതിന് ജനന മരണമൊന്നുമില്ല. അതിന് ഉദ്ദേശമില്ലെങ്കിലും കുട്ടികളെ പോലെ അതെന്ത് ചെയ്യുന്നുണ്ട്? ആ ശക്തിക്ക് ഇങ്ങനെ ജനിപ്പിച്ച് മരിച്ച് അങ്ങനെ ഒരു താല്പര്യമൊന്നുമില്ല. പക്ഷെ എന്നാലും അത് കുട്ടികളെ പോലെ സ്വാതന്ത്ര്യമില്ലാത്ത ജീവജാലങ്ങളെ സൃഷ്ടിച്ചു. കുട്ടികൾ എന്ത് ചെയ്യും? സ്വാതന്ത്ര്യമില്ലാത്ത ജീവജാലങ്ങളെ സൃഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ കടപ്പുറത്തൊരു മണ്ണുണ്ടാക്കും കുട്ടികൾ. മണ്ണുണ്ടാക്കുന്നതല്ല, മണ്ണിനെ കൊണ്ടൊരു കെട്ടിടം മാതിരി ഉണ്ടാക്കും. എന്നിട്ട് പൊളിക്കും, പിന്നെ ഉണ്ടാക്കും, പൊളിക്കും. അതിന് വേറെ ഉദ്ദേശമൊന്നുമില്ല, വെറുതെ ഒരു കളിമാരി കളിക്കുകയാണ്. അതുപോലെയാണ് ഈ ശക്തി വിശേഷം. ഈശ്വരൻ ജനങ്ങളെ ജനിപ്പിക്കുന്നു, സംരക്ഷിക്കുന്നു, നശിപ്പിക്കുന്നു, അത്രയേ ഉള്ളൂ. അതിനും അതൊരു താല്പര്യമൊന്നുമില്ല. കുട്ടികൾ അവിടെ പോയിട്ട് മണ്ണിങ്ങനെ വാരിക്കിടും, നമ്മളും വെറുതെ കടപ്പുറത്ത് ഇരുന്ന് കഴിഞ്ഞാൽ മണ്ണ് ചിലപ്പോൾ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുന്നു. വല്ല ഉദ്ദേശമൊന്നും വെച്ചിട്ടൊന്നും ഒരു രസം. അതുമാതിരി കുട്ടികൾക്കാടെ എത്ര ആ മണ്ണ് കാണുമ്പോൾ ഒന്ന് വാരാൻ തോന്നും, വാങ്ങുമ്പോൾ ഇങ്ങനെ കൂട്ടി തട്ടി ഇങ്ങനെയെല്ലാം ആക്കാൻ തോന്നും. അത് ഉദ്ദേശിച്ചിട്ടൊന്നുമല്ല, ലക്ഷ്യം വെച്ചിട്ടൊന്നുമല്ല, ആക്കുന്നു. പിന്നെ കുറച്ച് കാലം കൊള്ളാം, എന്നിട്ട് പിന്നെ പൊളിച്ചു കളയും, പിന്നെ ആദ്യം കുറച്ചുകൂടി വലുത് ഉണ്ടാക്കും. അത്തരത്തിലേ ഉള്ളൂ ആ ശക്തിക്ക് ജനന മരണമല്ല, മനുഷ്യരെ സൃഷ്ടിക്കുകയെല്ലാം ചെയ്യുന്നത്. എന്നിട്ട് ഏഴിൽ പറയുകയാണ്, വിത്തിൽ നിന്നും വിത്തെന്ന പോലെ ദേഹിയുടെ ദേഹത്തിൽ നിന്നും ദേഹമുണ്ടാകുന്നു. അതായത് വിത്തിൽ നിന്നാണ് വിത്തുണ്ടാകുന്നത് പോലെ ദേഹിയുടെ ദേഹത്തിൽ നിന്നും ദേഹം അത് വേറൊരു ദേഹത്തിൽ ഉണ്ടാക്കുന്നു. അതായത് എൻ്റെ ദേഹത്തിൽ നിന്നും ഈ ശരീരത്തിലുള്ള ജനിതക ഘടനയിൽ നിന്നാണ് ഒരു ജീനിനെ എടുത്തിട്ട് വേറൊരു കുട്ടിയാക്കിയിട്ട് പരിവർത്തനം ചെയ്യുന്നത്. ഈ ദേഹത്തിൽ നിന്ന് തന്നെ അതിൻ്റെ അടിസ്ഥാന വസ്തുവായ ജനിതക ഘടനയെ എടുത്തിട്ട് വേറൊന്നുണ്ടാക്കുന്നു. എന്നാൽ ദേഹിയാകട്ടെ മൂലപദാർത്ഥമാണ്. എന്നാൽ അതിൻ്റെ അകത്തുള്ള ദേഹി എന്ന് പറയുന്ന ആത്മാവ് അതിന് മാറ്റമൊന്നുമില്ല, അത് മൂലപ്രകൃതിയാണ്. ദേഹവും ദേഹിയും ഉള്ളിലുള്ള ഞാനെന്നത് ഈ കുട്ടിയാകുന്നത് ഈ ശരീരത്തിൽ നിന്നുള്ള ജനിതക ഘടന എടുത്തിട്ടാണ്, അല്ലാതെ ആത്മാവിനെ എടുത്തിട്ടല്ല. അപ്പൊ ഈ ഞാനെന്ന് പറയുന്നത് ആത്മാവാണോ ഈ ദേഹമാണോ? ആത്മാവാണ്. ആത്മാവ് ഈ ശരീരത്തിൽ നിന്ന് എടുത്ത് വേറൊന്നുണ്ടാക്കുന്നു. അപ്പൊ അതിന് ദേഹിയായിട്ട് ഒരു ബന്ധവുമില്ല. ദേഹി ആദ്യവും അവസാനവും എല്ലാം ഒന്ന് തന്നെയാണ്, അതിന് മാറ്റമൊന്നുമില്ല.
ഇതിന്റെ 8-ൽ പറയാണ്, കേവലമായ ചിത്തത്തിൽ നമ്മുടെ മനസ്സിൽ സാമാന്യമെന്നും വിശേഷമെന്നും രണ്ട് തരത്തിൽ നമുക്ക് തോന്നും. ചിലത് കാണുമ്പോൾ ഇതൊരു സാധാരണ വസ്തു, ചിലത് കാണുമ്പോൾ ഇത് ഭയങ്കര എന്തോ വലിയ എന്താണെന്ന് തോന്നും. രണ്ടും ഒന്ന് തന്നെയാണ്. കൽപ്പിക്കപ്പെടുന്നത് പോലെ ദേഹവും തമ്മിൽ ദേഹിയും തമ്മിലുള്ള ബന്ധവും അജ്ഞാനത്താൽ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ അജ്ഞാനം കൊണ്ടാണ് ദേഹി, ദേഹം എന്നീ വേർതിരിവുകളെല്ലാം തോന്നുന്നത്. യഥാർത്ഥത്തിൽ ആ നിർഗുണമായ ബ്രഹ്മം തന്നെയാണ് ദേഹമായി മാറിയതും ദേഹിയായിട്ട് മാറിയിരിക്കുന്നതും. പക്ഷെ അതിൽ നമ്മൾ അജ്ഞാനം കൊണ്ട് നമ്മൾ ഈ ദേഹിയും മറ്റേ ദേഹിയും രണ്ടായിട്ട് ചിന്തിക്കുകയാണ്, ഞാനും എൻ്റെ പുത്രനും. പക്ഷെ ഇതിൻ്റെ അകത്തുള്ള ആത്മാവ്, രണ്ടിലുള്ള ആത്മാവ് ഒന്ന് തന്നെയാണ്. അതാണ് നേരത്തെ പറഞ്ഞത്, ആത്മാവിന് മാറ്റമൊന്നുമില്ല, ആത്മാവ് എല്ലാത്തിലും ഉണ്ട്, അതൊന്ന് തന്നെയാണ്. ദേഹി ഒന്നും എടുത്ത് മറ്റൊന്ന് വേറെ രൂപത്തിലാക്കുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ ഞാൻ ആത്മാവാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഞാനും പുത്രന്റെയോ ആത്മാവ് ഒന്ന് തന്നെയാണ്, അതിന് നാശമൊന്നും സംഭവിച്ചിട്ടില്ല. ഈ ശരീരത്തിൽ നിന്ന് ഒന്നുണ്ടാക്കി എന്തോ ഉണ്ടാക്കി അത് കളഞ്ഞു. ഏത് കുട്ടി മണ്ണിന്റെ ഒരു കൂന ഉണ്ടാക്കുന്നു, കളയുന്നു. അത് നിസ്സാരം. ഈ ശരീരം എടുത്തിട്ട് എന്തെല്ലാം ആക്കി തീർക്കുന്നു, അതിന് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കണ്ട. ആത്മാവിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്, ആത്മാവാണ് ശാശ്വതമായത്. പക്ഷെ നമ്മൾ അജ്ഞാനം മൂലം ഞാൻ മകൻ എന്നീ നിലയിൽ രണ്ടായിട്ട് കാണുകയാണ്. യഥാർത്ഥത്തിൽ അതിൻ്റെ അകത്തുള്ള ആ ചേതന എന്ന് പറയുന്ന സാധനം ഒന്നാണ്. അപ്പൊ ഈ അജ്ഞാനമാണ് മനുഷ്യനെ പലതായിട്ട് കാണാൻ പ്രേരിപ്പിക്കുന്നത്, ഹിന്ദുവായിട്ടും മുസ്ലിമുമായിട്ടല്ല. യഥാർത്ഥത്തിൽ എല്ലാത്തിലുമുള്ള ചൈതന്യം ഒരൊറ്റ ചൈതന്യമാണ്. അപ്പൊ 9-ല് ശുകൻ പറയുകയാണ്, ഇപ്രകാരം മുനികളുടെ വാക്കുകൾ കേട്ട് ആശ്വാസം ലഭിച്ച രാജാവ് മുഖത്തെ വ്യാകുലതയെല്ലാം ഒന്ന് തുടച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ രാജാവിന് ഇതെല്ലാം കേട്ടപ്പോൾ കുറച്ച് ബോധം തെളിഞ്ഞ് എൻ്റെ ആ മനസ്സിലെ വിഷമമെല്ലാം മുഖത്ത് പ്രകടനമെല്ലാം ഒന്ന് മുഖമെല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ട് പറയുകയാണ് 10-ല്, അറിവ് തികഞ്ഞവരാണ് നിങ്ങൾ, മഹാത്മാക്കളുമാണ്. ഈ വന്ന രണ്ടു പേര്, ഈ പറഞ്ഞ രണ്ട് ഋഷികൾ, നിങ്ങൾ അറിവ് തികഞ്ഞവരാണ്, മഹാത്മാക്കളാണ്. പക്ഷേ വേഷവിധാനത്തിൽ നിന്നും നിങ്ങളുടെ മാഹാത്മ്യം ഒന്നും തിരിച്ചറിയാനും പ്രയാസമാണ്. നിങ്ങളെ വേഷം കണ്ടിട്ട് ആ മാഹാത്മ്യം ഒന്നും തിരിച്ചറിയാൻ പറ്റുന്നുമില്ല, ആരാണെന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും ആരാണ്? അതാണ് അദ്ദേഹത്തോട് ചോദിക്കുന്നത്.
11 സർവേശ്വരനിൽ മാത്രം പ്രീതി വെക്കുന്ന ബ്രഹ്മജ്ഞാനികളായ നിങ്ങൾ ബ്രഹ്മജ്ഞാനികളാണ്, എല്ലാം അറിയുന്ന ആൾക്കാർ തന്നെയാണ്. സർവേശ്വരനിലാണ് നിങ്ങൾ വിശ്വാസം. ആ എല്ലാവരും ഏക ശക്തിയിലേക്കാണല്ലോ പറഞ്ഞുകൊണ്ടുവരുന്നത്. എന്നെ പോലെ കുൽസിത വിഷയങ്ങളിൽ ആസക്തി പൂണ്ടവരായവർക്ക്, അപ്പം നിങ്ങൾ മഹാന്മാരാണ്, ഭഗവാനിൽ മാത്രം വിശ്വാസം അർപ്പിച്ചവരാണ്. അവര് എന്നെപ്പോലെ കുൽസിതമായ വിഷയങ്ങളിൽ ആസക്തി വെച്ചിട്ട് കഴിയുന്ന ആൾക്കാരെ പ്രബോധനത്തിനായി ഭ്രാന്തന്മാരുടെ പോലെയുള്ള വേഷം ധരിച്ചുകൊണ്ട് ഭൂമിയിൽ സഞ്ചരിക്കാറുണ്ടല്ലോ. അപ്പോൾ നമ്മളെപ്പോലെയുള്ളവർക്ക് പ്രബോധനം നൽകാവാനായിട്ട് ഭ്രാന്തന്മാരെ പോലെ നിങ്ങളെപ്പോലെയുള്ളവർ ഭൂമിയിൽ, അതായത് എല്ലാ ജ്ഞാനവും തികഞ്ഞ് ആ ബ്രഹ്മത്തിൽ മാത്രം വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഭ്രാന്തന്മാരെ പോലെ ഭൂമിയിൽ നടക്കുന്നതായിട്ട് അറിവുണ്ടല്ലോ, സഞ്ചരിക്കാറുണ്ടല്ലോ. അപ്പൊ ഇങ്ങനെ ഭൂമിയിൽ ഭ്രാന്തന്മാരെ പോലെ, അതായത് ബ്രഹ്മജ്ഞാനം നേടിക്കഴിഞ്ഞാൽ ഈ ലോകമായിട്ടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ച് കണ്ടാലും ഭ്രാന്തനെ പോലെ തോന്നും. അല്ലാതെ ഭ്രാന്തന്മാരായിട്ട് അഭിനയിക്കുകയല്ല, ഭ്രാന്തന്മാരെ പോലെ വന്ന് ഉപദേശം പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ പറഞ്ഞു നടക്കുന്നുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. എന്നിട്ട് 12 മുതൽ 15 വരെ പറയുകയാണ്. ഉദാഹരണത്തിന് സനത്കുമാരൻ, നാരദൻ, ഋഷഭന്, അംഗീരസുകള്, ദേവന്മാര്, വേദവ്യാസൻ, മാർക്കണ്ഡേയൻ, ഗൗതമൻ, ഇങ്ങനെ വസിഷ്ഠൻ, പരശുരാമൻ, ഇങ്ങനെയെല്ലാം കുറെ പേരുകൾ, ശ്രീ ശുകൻ എന്നെല്ലാം പറഞ്ഞിട്ട് കുറെ പേരുകൾ അവിടെ പറയുന്നുണ്ട്. അങ്ങനെ കുറെ ഉദാഹരണങ്ങൾ രാജാവ് തന്നെ പറയുകയാണ്. അവരെല്ലാം വേദവ്യാസനെല്ലാം ദാനം കൈമാറാനാണ് വന്നിരുന്നത്. ഇത് 16 പറയുകയാണ്, അവർ മൂലം മൃഗങ്ങളെപ്പോലെ ആത്മസംസ്കാരമില്ലാത്ത മൂഢന്മാരും ബുദ്ധികെട്ടവരുമായ, ബുദ്ധികെട്ടിട്ട് അന്ധകാരമാകുന്ന ഇരുട്ടിൽ മുങ്ങിക്കിടക്കുന്ന എനിക്ക്. അപ്പൊ ഞാനാരാണ്? മൃഗത്തെ പോലെ ആത്മജ്ഞാനമൊന്നുമില്ല, മൃഗത്തെ പോലെ ജീവിക്കുന്നതാണെന്നാണ് അദ്ദേഹം സ്വയം പറയുകയാണ്. മൂഢനാണ്, ബുദ്ധിയില്ലാത്തവനാണ്, അതുകൊണ്ട് അന്ധകാരത്തിൽ മൂടിക്കിടക്കുകയാണ്. എനിക്ക് നിങ്ങൾ രണ്ടുപേരും അറിവിൻ്റെ വിളക്ക് തെളിച്ച് രക്ഷകരായി വന്നിരിക്കുകയാണ്. അറിവിലൂടെ രക്ഷിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ആരാണെന്നാണ് ചോദിച്ചത്. അപ്പം 17 അങ്കീരസ് പറയുന്നു, അതിലൊരാൾ. അപ്പൊ അതിലൊരാളാരാണ്? നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, രണ്ടുപേര് വന്നിരുന്നത് കഴിഞ്ഞതിൽ പറഞ്ഞത് അങ്കീരസ്. അപ്പോൾ അതിലൊന്ന് അങ്കീരസാണ്. ഞാൻ അങ്ങേക്ക് പുത്രദാനം ചെയ്ത അങ്കീരസം ഇദ്ദേഹം നാരദനുമാണ്. ഞാനാണ് നിങ്ങൾക്ക് പുത്രനെ ദാനം ചെയ്തത്.
കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പുത്രനെ വേണമെന്ന് പറഞ്ഞിട്ട് അല്ല ബുദ്ധി ദുഃഖിച്ചുകൊണ്ടിരിക്കുമ്പോൾ വന്നിട്ട് പുത്രൻ ദാനം ചെയ്ത അംഗീരസാണ് ഞാൻ. 18-19. ഇവിടെ പുത്രദുഃഖത്താൽ അന്ധകാരത്തിൽ ആണ്ടിരിക്കുന്ന അങ്ങയെ വിഷ്ണുഭക്തനും അതിനാൽ തന്നെ ദുഃഖം അർഹിക്കാത്തവനുമാണെന്ന് കണ്ട് അങ്ങ് പുത്രദുഃഖത്താൽ വിഷമിച്ചിരിക്കുകയാണ്. പക്ഷെ അതേസമയം വിഷ്ണു ഭക്തനാണ്. അതുകൊണ്ട് വിഷ്ണു ഭക്തന്മാരൊന്നും ദുഃഖത്തിന് അർഹതയുള്ളവരല്ല. കാരണം നല്ല ആൾക്കാരാണ്, അങ്ങ് നല്ല ആളാണ്. അതുകൊണ്ട് അങ്ങേരെ ദുഃഖിക്കുന്നതിന് അർഹതയൊന്നുമില്ല. അതുകൊണ്ട് അങ്ങയെ അനുഗ്രഹിക്കാനായി ഇവിടെ വന്നിരിക്കുകയാണ്. നിങ്ങളിങ്ങനെ ദുഃഖിക്കുന്നത് ശരിയല്ല, അതുകൊണ്ട് ഞങ്ങൾ വന്നതാണ് അങ്ങയെ ഒന്ന് അനുഗ്രഹിക്കാൻ. അപ്പം നിങ്ങൾ വിഷ്ണു ഭക്തന്മാരെല്ലാം തന്നെ, അതുകൊണ്ട് രാജാവ്, അതുകൊണ്ട് നിങ്ങൾ ദുഃഖിക്കുന്നതിന് അർത്ഥമില്ല, അതുകൊണ്ട് വന്നതാണ്. ബ്രാഹ്മണ ഭക്തരും ഭഗവത് ഭക്തരുമായി അങ്ങ് ദുഃഖിക്കാൻ പാടില്ല. അങ്ങ് ബ്രാഹ്മണ ഭക്തൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മജ്ഞാനം നേടിയവരെയെല്ലാം ആദരിക്കുന്നവനും, അതായത് നല്ല ജ്ഞാനമുള്ള ആൾക്കാരെയെല്ലാം ആദരിക്കുന്നവരും ഭഗവത് ഭക്തരുമാണ്. അങ്ങ് ദുഃഖിക്കാനൊന്നും പാടില്ല. എന്നിട്ട് 20-ൽ പറയാണ്, ഗൃഹത്തിൽ വന്ന അങ്ങയെ അന്നു തന്നെ ഞാൻ ഈ ആത്മജ്ഞാനം നൽകിയനെ. അന്ന് ഞാനപ്പം വന്നപ്പോൾ അന്ന് തന്നെ എന്തിനാ ഈ പുത്രന്മാര് എന്നുള്ള മണ്ടിയ ആത്മജ്ഞാനം നേടിയാ പിന്നെ പുത്രന്മാരൊന്നും വേണ്ടല്ല, എല്ലാ കുടുംബവും ഉപേക്ഷിച്ചിട്ട് പോകലാണ് ആത്മജ്ഞാനം. അന്ന് തന്നെ ഞാനത് അങ്ങേക്ക് ഉപദേശിച്ച് തരുമായിരുന്നു. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായ അവസ്ഥയിലായിരുന്നു അങ്ങുണ്ടായിരുന്നത്. അങ്ങയുടെ ആഗ്രഹം അന്ന് പുത്രനെ നേടാനായിരുന്നു. അങ്ങനെ പുത്രനെ വേണം വേണമെന്ന് വെച്ചിരിക്കുന്ന ആളോട് പിന്നെ ആത്മജ്ഞാനം ഉപദേശിച്ചിട്ട് കാര്യമില്ല. അപ്പം ഭൗതിക ലോകത്തില് താല്പര്യമുള്ളവരോട്, സ്വത്തും പണവും ഉണ്ടാക്കാൻ ഭാര്യയും മക്കളെല്ലാം ചിന്തിച്ച് നടക്കുന്നവരോട് ആത്മജ്ഞാനം ഉപദേശിക്കാൻ പാടില്ല. പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിന്ന് ചെയ്യുന്നത് എന്താണെന്ന് പറഞ്ഞാൽ കുടുംബവും പോറ്റിയിട്ട് അവസാനം ഒരു പ്രഭാഷണം ഉണ്ട്, അവിടെ പോയി ഒന്ന് കേട്ട് കളയാന്ന് പറയും. അവിടെ ഇരുന്നിട്ട് പറയും ജീവിതത്തിന്റെ ലക്ഷ്യം ബ്രഹ്മസാക്ഷാത്കാരമാണെന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അതിലർത്ഥമൊന്നുമില്ല. അവർ വന്നിരിക്കുന്ന കുടുംബകാര്യത്തിനാണ്. കുടുംബകാര്യത്തിൽ രക്ഷപ്പെടാനുള്ള വഴികളാണ് വേണ്ടത്. ഇന്നടുത്ത് ലോണുണ്ട്, അവിടെ പോയിട്ട് ആ ലോൺ എടുത്തിട്ട് ഇന്ന വ്യവസായം, ഇതെല്ലാമാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. അല്ലാതെ അവിടെ ആത്മജ്ഞാനം പറഞ്ഞിട്ട് ഇവർ ഇതൊന്നുമല്ല വന്നത്. കുടുംബത്തിലെ പ്രശ്നമാണോട് തലക്കാകെ ഒരു മത്തടിച്ച് കിടക്കുമ്പോൾ ഇവിടെ വന്നിട്ട് രണ്ട് കഥ കേട്ട് കളയാന്നും വെച്ച് വരുന്നതാണ്. അല്ലാതെ ആത്മീയതയിലേക്ക് തിരിച്ച് കുടുംബത്തെ എല്ലാം ഉപേക്ഷിച്ചിട്ട് ബ്രഹ്മജ്ഞാനത്തിന് പോകാൻ പറ്റിയൊന്നുമല്ല ഈ ആത്മീയ പ്രഭാഷണം എന്നെല്ലാം പറഞ്ഞ് എല്ലാവരും നടക്കുന്നത്. നമ്മളെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി വല്ല വഴിയുണ്ടോ എന്ന് നോക്കിയിട്ട് നടക്കുന്നവരാ. അവർക്ക് അത് പറഞ്ഞു കൊടുക്കുക. ഇന്ന ബാങ്കിൽ പോയാൽ നിങ്ങൾക്ക് ഒരു 0.5% പലിശ കുറച്ച് കിട്ടും, അവിടെ വളരെ എളുപ്പമാണെന്നെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ് വേണ്ടത്.
ഇയാൾക്ക് കുട്ടിയായിരുന്നു വേണ്ട, കുട്ടി പിന്നെ വഴി പറഞ്ഞു, അതിനു വേണ്ടി അത് ചെയ്തു കൊടുത്തു. അതുകൊണ്ടാണ് പുത്രനെ നൽകിയത്. ഇപ്പൊ 21, ഇപ്പോൾ മക്കളുള്ളവരുടെ ദുഃഖം അങ്ങയാൽ തന്നെ അനുഭവിച്ചു. അപ്പൊ ഇപ്പോൾ അങ്ങക്ക് മക്കളുള്ളവരുടെ ദുഃഖം മനസ്സിലായി. മക്കളുണ്ടായാലും ദുഃഖം തന്നെയാണ്. അപ്പൊ ജീവിതത്തില് വിരക്തി വന്ന അവസ്ഥയാണ്. ഇങ്ങനെയാണ് നമുക്ക് വിരക്തി വരുന്ന സമയത്താണ് നമ്മൾ എന്ത് പറയേണ്ടത്? ഈ ജീവിതം മിഥ്യയാണ്, ഈ കുട്ടികളെ ചത്തോ ഭാര്യയോ കടങ്ങിപ്പോയോ അതിലൊന്നും തർക്കിക്കേണ്ട കാര്യമില്ല, ഇതെല്ലാം നിസ്സാര കാര്യങ്ങൾ. ഭാര്യ പോകുന്നുണ്ട് പോട്ട്, വസ്തു എല്ലാം പൊളിഞ്ഞു പോയോ പോകട്ടെ, കുഴപ്പമൊന്നുമില്ല. ഇപ്പോഴാണ് എനിക്ക് വിരക്തി വന്നത് ജീവിതത്തിൽ. അപ്പം ലക്ഷ്യം എന്താണ്? ഇതെല്ലാം വിട്ട് ഉടുതുണി അടക്കം ഉപേക്ഷിച്ച് ബ്രഹ്മസാക്ഷാത്കാരത്തിന് പോയിക്കൊള്ളുക. ഇതാണ് നിങ്ങൾക്ക് പറ്റിയ സമയം. ഇപ്പോൾ മക്കളുള്ളവരുടെ ദുഃഖം അങ്ങയാൽ തന്നെ അനുഭവിച്ചു. ഇപ്പൊ അങ്ങേക്ക് മക്കളുടെ ദുഃഖം അനുഭവിച്ച് ഇതിലൊന്നും വേറെ കാര്യമൊന്നുമില്ല എന്നുള്ള സത്യബോധ്യമായി, ഇത് മിഥ്യയാണെന്ന് ബോധ്യമായി. അതുകൊണ്ട് ഇതാ ഞാൻ ഈ തത്വം ഉപദേശിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഭാര്യയും ബന്ധുക്കളും സമ്പത്തും നാനാ പ്രഭാവങ്ങളും പിന്നെയോ ശബ്ദാദി വിഷയങ്ങളും രാജകീയ ഐശ്വര്യവും ഭൂമി, സൈന്യം, ഭണ്ഡാരം, ഭൃത്യന്മാർ, മന്ത്രിമാർ, ബന്ധുജനങ്ങൾ ഇവയെല്ലാം തന്നെ ദുഃഖവും മയക്കവും പേടിയും കഷ്ടപ്പാടും തരുന്നവയാണ്. അതുകൊണ്ട് ഇപ്പൊ സത്യം മനസ്സിലാക്കുക, ഭാര്യയും മക്കളും സമ്പത്തും രാജാവും മന്ത്രി പൊസിഷനും എല്ലാം ദുഃഖം നൽകുന്നതാണ്. അപ്പൊ അനുഭവത്തിലൂടെ പഠിപ്പിക്കുകയാണ്, ഇത് ദുഃഖമാണ്. ഗന്ധർവ നഗരം പോലെ ഒളിഞ്ഞും തെളിഞ്ഞും ഇരിക്കും. ചിലപ്പോൾ നല്ലതായിട്ട് തോന്നും, ചിലപ്പോൾ മോശമായിട്ട് തോന്നും. സ്വപ്നം പോലെയും ഇന്ദ്രജാലം പോലെയും മിഥ്യയാണ്, ഇതെല്ലാം മിഥ്യയാണ്. അപ്പോൾ ഇപ്പോഴാണ് പഠിപ്പിക്കാൻ പറ്റിയ നല്ല സമയം. അങ്ങേക്ക് വിരക്തി വരേണ്ട സമയമായി. അതുകൊണ്ട് ഇപ്പം പറയുന്നു, ഇതിലൊന്നും ഓരോ കാര്യമൊന്നുമില്ല, ഇതെല്ലാം ആ ശക്തിയുടെ ചുമ്മാ കളികളാണ്. ഇനി 24, ഒരടിസ്ഥാനവുമില്ല, ഇതിനൊന്നും ഒരടിസ്ഥാനവുമില്ല. മനോവിഭ്രാന്തിയിൽ നിന്നും, മനസ്സിന്റെ വിഭ്രാന്തിയിൽ നിന്നും ഉണ്ടായതായ ഇപ്പോൾ കാണുന്നവയും അടുത്ത നിമിഷം ഇല്ലാതാകുന്നവയും അടുത്ത നിമിഷം ഇല്ലാതാകും. ഇതെല്ലാം മനോവിഭ്രാന്തിയിൽ നിന്നുണ്ടാകുകയാണ്. ഇപ്പോൾ ഉണ്ടായതായി തോന്നും, പുറത്ത് കഴിയുമ്പോൾ അതൊന്നും ഇല്ലാതായിട്ടും തോന്നും. കർമ്മവാസനകളാൽ ധ്യാനിച്ചുകൊണ്ട്, കർമ്മവാസനകൾ, കർമ്മം ചെയ്യാനുള്ള വാസനകൾ ഉണ്ടാക്കും നമുക്ക്. അപ്പം നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുന്നത് എന്താണ്? ഞാനെന്നൊരു ചിന്ത ഉണ്ടാക്കിയിട്ട് കർമ്മം ചെയ്യാനുള്ളൊരു വാസന ഉണ്ടാക്കിയിട്ട് അതിൽ തന്നെ ധ്യാനിച്ചുകൊണ്ട് ആ കർമ്മത്തെപ്പറ്റി തന്നെ നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് ഉദ്ദേശിച്ച് അതിനെപ്പറ്റി തന്നെ ചിന്തിച്ചിരിക്കുന്ന മനസ്സ് കർമ്മത്തിലേക്ക് നീങ്ങുന്നു. അപ്പം നമ്മളൊരാഗ്രഹം ഉണ്ടാകും, അത് നേടണമെന്നുള്ളൊരു താല്പര്യമുണ്ടാകും, നമ്മൾ അതിൻ്റെ പിന്നാലെ ഓടും. ഇനി 25-ല് ഭൗതികവും ജ്ഞാനക്രിയാ ശക്തിയാലുമുള്ള ശരീരം തന്നെയാണ് ജീവാത്മാവിന് പലതരം കഷ്ടതകളും ദുഃഖങ്ങളും ഉണ്ടാക്കുന്നത്. ഈ ശരീരം, ഭൗതികമായ ഈ ശരീരവും ഈ ശരീരത്തിലെ ജ്ഞാനവും ക്രിയാശക്തിയെല്ലാം കൂടി പ്രവർത്തി, ഈ ശരീരം കൊണ്ടാണല്ലോ ക്രിയ ചെയ്യുന്നത്. അറിവ് ജ്ഞാനവും ക്രിയ രൂപത്തിൽ പ്രയോഗിക്കുന്നത് ഈ ശരീരം കൊണ്ടാണ്. ഈ ശരീരത്തോട് പ്രവർത്തിക്കുമ്പോഴാണ് അത് നമ്മളെ ഉള്ളിലുള്ള ഞാനെന്ന ജീവാത്മാവിന് പലതരം കഷ്ടതകളും ദുഃഖങ്ങളും ഉണ്ടാക്കുന്നത്. അത് ആകയാൽ 26 പറയുകയാണ്, ആകയാൽ അവ്യക്തമായ മനസ്സുകൊണ്ട്, നമ്മളെ മനസ്സും അവ്യക്തമാണ്. ആ മനസ്സുകൊണ്ട് തന്നെ നമുക്ക് ഇതിനെ നിയന്ത്രിക്കാൻ പറ്റും. നമുക്ക് ഹെൽപ്പായിട്ടുള്ളത് ഒരു മനസ്സാണ്, പക്ഷെ അതും അവ്യക്തമാണ്. ആ അവ്യക്തമായ മനസ്സുകൊണ്ട് ആത്മതത്വത്തെ ആരാഞ്ഞറിയണം. അതുകൊണ്ട് എപ്പോഴും ഈ മനസ്സുകൊണ്ട്, മനസ്സ് മാത്രം നമ്മളെ പിടിയിൽ നിൽക്കുന്ന സാധനമൊന്നുമല്ല, ഒരു അവ്യക്തമായ സാധനം കൊണ്ടാണ്. അതിനെക്കൊണ്ട് തന്നെ നമ്മൾ പാടുപെട്ടിട്ട് ആത്മതത്വത്തെ ആരാഞ്ഞിട്ടിട്ട് അന്വേഷിച്ചിട്ട് അറിയണം. നാനാരൂപത്തിൽ കാണുന്ന ഈ പ്രപഞ്ചത്തെ, അങ്ങനെ പല രൂപത്തിൽ കാണുന്നതായി തോന്നുന്ന ഈ പ്രപഞ്ചത്തെ, അത് തെങ്ങ്, ഇത് മാവ്, ഇത് ഹിന്ദു, ഇത് മുസ്ലിം, ഇങ്ങനെ തോന്നുന്ന പ്രപഞ്ചത്തെ സത്യമായി കാണുന്ന വിശ്വത്തെ, സത്യമായിട്ട് തോന്നുന്ന ഇതിനെ ആദ്യം വിട്ടുകളയുക. നാനാപ്രകാരത്തിൽ കാണും, അത് ഹിന്ദു, ഇത് മുസ്ലിം, ഇങ്ങനെ വ്യത്യസ്തമായിട്ട് പലതായിട്ടെല്ലാം തോന്നും. അതെല്ലാം സത്യമായിട്ടും തോന്നും. ആ സത്യമായി കാണുന്ന ഈ വിശ്വത്തെ നീ വിട്ടുകളയണം. പിന്നെ ഇത്തരം ചിന്തകളൊന്നും മനസ്സിലുണ്ടാകാൻ പാടില്ല. അതിലൂടെ മനഃശാന്തി തേടുക. ഇതാണ് നമ്മളെ സനാതന ധർമ്മം പഠിപ്പിക്കുന്നത്. കാണുമ്പോൾ അത് ഹിന്ദു, ഇത് മുസ്ലിം, ഇത് ബ്രാഹ്മണൻ, ഇത് ക്ഷത്രിയൻ, വൈശ്യ, മറ്റേ നമ്മളെ ശത്രു, മറ്റേ മിത്രൻ, ഇങ്ങനെയെല്ലാം കണ്ട് പരസ്പരം തെറിത് വിളിച്ച് ലോകത്തിൽ നടക്കുന്നവരോട് സനാതനധർമ്മം പറയുന്നു, ഇതെല്ലാം മിഥ്യയായ ഇതിനെ നിങ്ങളെ മനസ്സിലൂടെ തന്നെ ഇതെല്ലാം മിഥ്യയായിട്ട് കണ്ട് ഇതിനെ വിട്ടുകളയണം.
ഇതാണ് സനാതന ധർമ്മം പഠിപ്പിക്കുന്നത്. എന്നിട്ട് മനഃശാന്തി നേടണം. അപ്പം മനസ്സിനെന്താവും? ശാന്തത ഉണ്ടാകും. എല്ലാതെ തെറി പറഞ്ഞ് നടന്ന് ജീവിതം മുഴുവൻ തെറി പറഞ്ഞ് ജീവിതം ഒരുമാതിരി കുട്ടിച്ചോറാക്കിയിട്ട് മാറ്റും. രാത്രി ഉറങ്ങാൻ പോലും കിട്ടില്ല, പറ്റില്ല, സമാധാനം കിട്ടില്ല. 27 നാരദൻ, ശ്രീനാരദൻ ഈ മന്ത്രമാകുന്ന പരമശ്രേഷ്ഠനായ ധ്യാനത്തെ, അപ്പൊ അദ്ദേഹം ഒരു മന്ത്രം പറയാൻ പോവുകയാണ്. ശ്രീനാരദൻ, നാരദനാണല്ലോ രണ്ടാമത്തെ ആള്. ഞാനൊരു മന്ത്രം പറഞ്ഞുതരാം, പരമശ്രേഷ്ഠമായ ധ്യാനിക്കാനുള്ള മന്ത്രം പറഞ്ഞു തരാം, ഭക്തിയോടെ എന്നിൽ നിന്നും ഏറ്റുവാങ്ങുക. അടുത്ത അധ്യായം പിന്നെ നാരദന്റെ വകയുള്ള ഉപദേശമാണ്. അതിലൂടെ 7 രാത്രി കൊണ്ട് ആ മന്ത്രത്തിൽ പറയുന്ന കാര്യങ്ങൾ അതേമാതിരി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ, വെറുതെ ചൊല്ലിയിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. അതിലെന്താണ് പറയുന്നത് നമുക്ക് അടുത്തേക്ക് കാണാം. അതിലെല്ലാം വരികൾക്ക് അർത്ഥമുണ്ട്, അത് മനസ്സിലാക്കിയാണ് വേണ്ടത്. അതിലൂടെ 7 രാത്രി കൊണ്ട് സർവശക്തനായ സംഘർഷണ മൂർത്തിയെ ദർശിക്കുന്നതാണ്. സർവശക്തനായ സംഘർഷണ മൂർത്തിയെ നേരത്തെ പറഞ്ഞല്ലോ, ബ്രഹ്മസാക്ഷാത്കാരത്തിന്റെ ആ അവസ്ഥയിലേക്ക് എത്തും. 28 പറയാണ്, പണ്ട് രുദ്രാദികൾ ഈ സംഘർഷണ മൂർത്തിയുടെ പാദമൂലത്തെ ആശ്രയിച്ച് ദ്വൈതഭാവത്തെ ഉപേക്ഷിച്ച്, അതായത് രുദ്രാദികള് ദ്വൈതഭാവത്തെ ഉപേക്ഷിച്ച് ഈ സംഘർഷണമൂർത്തിയുടെ പാദമൂലങ്ങളെ ആശ്രയിച്ചിട്ട് ദ്വൈതഭാവത്തെ എല്ലാം ദ്വയമായി കാണുക. ഞാൻ നീ, ഞാൻ ഹിന്ദു, മറ്റേത് മുസ്ലിം, മറ്റേത് ക്രിസ്ത്യൻ, ഇങ്ങനെ എല്ലാം ദ്വയമായി കാണുക. ഞാൻ ബ്രാഹ്മണൻ, ഞാൻ ക്ഷത്രിയൻ, മറ്റേ ശൂദ്രൻ, ഇങ്ങനെയെല്ലാം ദ്വയം ദ്വയമായിട്ട് കാണുന്നത് ഉപേക്ഷിച്ചിട്ട് അദ്ദേഹത്തിന്റെ ഏകഭാവത്തെ പ്രാപിച്ചു. അതായത് ഏകമായ ബ്രഹ്മം. അപ്പൊ ഈശ്വരൻ എത്രയാണ്? ഒന്നേ ഉള്ളൂ. 33 കോടിയൊന്നും ഈശ്വരനല്ല. അതെല്ലാം ദ്വയമായി തിരിഞ്ഞ പലതുകളാണ്. ഈശ്വരൻ ഏകനാണ്. ആ ഏകനായ ഈശ്വരനെ മനസ്സിലാക്കുക. അത് അള്ളാകാം, അത് യഹോവയാകാം, അത് ബ്രഹ്മമാകാം, അതൊന്നാണ്. ബാക്കിയുള്ള 33 കോടിയെല്ലാം ദേവതകളാണ്. അതിൽ ദ്വയമായി തീർന്ന് തിരിഞ്ഞിരിഞ്ഞ് വിഭജിച്ച് വിഭജിച്ചുണ്ടായ നമ്മളെപ്പോലെയുള്ളതാണ് ബാക്കിയുള്ള 33 കോടി ദേവതകൾ. അപ്പൊ അതിനെല്ലാം വിട്ടിട്ട് ആ ഏകമായ ഏകബ്രഹ്മ ഭാവത്തെ പ്രാപിച്ച് അങ്ങയും വൈകാതെ അത് പ്രാപിക്കും. അങ്ങേക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ബ്രഹ്മസാക്ഷാത്കാരം നേടാൻ പറ്റും. ഏത്? ഈ മന്ത്രം. അത് അടുത്ത അധ്യായത്തിൽ.